അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
തിരുവാലി പഞ്ചായത്ത് വികസന സദസ്സ് വ്യാഴാഴ്ച രാവിലെ 9:30-ന് ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി വിജ്ഞാന കേരളം സംസ്ഥാന കോർഡിനേറ്റർ ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്യും.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന സർക്കാരും പഞ്ചായത്തും നടപ്പാക്കിയ പ്രധാന വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള ഡോക്യുമെന്റേഷൻ, 2030 വരെയുള്ള വികസന കാഴ്ചപ്പാടിനെ കുറിച്ചുള്ള ജനകീയമായ ചർച്ചകൾ എന്നിവ നടക്കും.
കേരളത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക ഉത്തരവ് പ്രകാരം വിവിധ പഞ്ചായത്തുകളിൽ നടക്കുന്ന വികസന സദസ്സ് തിരുവാലി പഞ്ചായത്തിൽ 16/10/25 നാളെ കാലത്ത് 9:30 മണിക്ക് നടക്കുകയാണ്. വിജ്ഞാന കേരളം കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള സരിനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കേരള സർക്കാരിൻ്റെ 9 വർഷക്കാലത്തെ ഒരു ഡോക്യുമെൻറ്റേഷൻ സർക്കാരിന് വേണ്ടി ജില്ലാ പ്രത്യേകം നിയോഗിച്ച RP അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ 5 വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു രത്നച്ചുരുക്കം റിപ്പോർട്ടായി ഏകദേശം 20 മണിക്കൂർ 20 മിനിറ്റ് നിൽക്കുന്ന ഒരു റിപ്പോർട്ട് അവതരണം ഗ്രാമപഞ്ചായത്തിന് വേണ്ടി സെക്രട്ടറി അവതരിപ്പിക്കും. തുടർന്ന് സദസ്സിൽ പങ്കെടുക്കുന്ന പൗരപ്രമുഖർ, വ്യവസായികൾ, ചെറുകിട സംരംഭകർ, അതുപോലെ തന്നെ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച കലാ സാംസ്കാരിക രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചവർ ഉൾപ്പെടെയുള്ള വിവിധ മേഖലയിലുള്ള ആളുകൾ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച റിവ്യൂ നടത്തുകയും അതോടൊപ്പം തന്നെ 2030-ൽ തിരുവാലി ഗ്രാമപഞ്ചായത്ത് എങ്ങനെയായിരിക്കണം എന്ന വികസന കാഴ്ചപ്പാട് അവിടെ അവതരിപ്പിക്കും. 5 വർഷം മുമ്പ് അധികാരത്തിൽ വന്ന തിരുവാലി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വരുന്ന സമയത്ത് കോവിഡിൻ്റെ മഹാമാരിയിലാണ് വന്നത്. എന്നാൽ തുടർന്നുള്ള നാളുകളിൽ വളരെ ജാഗ്രതാപൂർണമായിട്ടുള്ള പ്രവർത്തനം, ലഭ്യമാകുന്ന ഫണ്ടുകൾ യഥാവധി വിനിയോഗിച്ചു. 5 വർഷം കൊണ്ട് 44 കോടിയിൽ പരം രൂപയുടെ പദ്ധതി പഞ്ചായത്ത് പദ്ധതി ആസൂത്രണത്തിലൂടെ നടപ്പാക്കാൻ കഴിഞ്ഞു. കൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ഫണ്ടുകൾ, മറ്റ് ഇതര തദ്ദേശ സ്ഥാപനങ്ങളുടെ, ജില്ലാ മറ്റേ ബ്ലോക്ക് പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് മൊത്തം ഏകദേശം 200 കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞ 5 വർഷം കൊണ്ട് തിരുവാലി ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന ചാരിതാർത്ഥ്യമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന വികസന സദസ്സിൽ ഒട്ടേറെ ആളുകൾ, 500-ൽ പരം ആളുകൾ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ സദസ്സിൽ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കും അടുത്ത 5 വർഷത്തെ ഭരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വികസന രേഖ രൂപീകരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു തുടർ ഭരണസമിതി വരുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. എന്തായാലും തിരുവാലി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷം ഞങ്ങളോട് സഹകരിച്ച നല്ലവരായ എല്ലാ ജനങ്ങൾക്കുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷ കെ വി രജിലേഖ, പഞ്ചായത്ത് അംഗങ്ങളായ K P Bhaskaran, P Sabeer Babu, K Shani എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.